പ്രിയപ്പെട്ടവരെ നമസ്കാരം. കഴിഞ്ഞ ദിവസം കായംകുളത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യാക്കുറിപ്പിൽ ആ പെൺകുട്ടി എഴുതിയിരിക്കുന്നത്, എൻ്റെ ഈ മരണത്തിൽ ആരെയും സംശയിക്കേണ്ടതില്ല, ഞാൻ എൻ്റെ വാപ്പിയുടെ അടുത്തേക്ക് പോകുന്നു. അതിൻ്റെ ഉപ്പ കുറച്ച് നാളുകൾക്ക് മുമ്പ് ക്യാൻസർ ബാധിതനായി മരണപ്പെട്ടു. തനിക്കും തൻ്റെ ഉമ്മയ്ക്കും അതേപോലെ ഒരവസ്ഥ വരും എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ഈ വിവാഹം കൂടി കഴിച്ചിട്ടുള്ള ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഈ മരണത്തിന് ശേഷം നമുക്ക് പലപ്പോഴും ചോദിക്കാനുള്ള ചോദ്യമുണ്ടാകും, എന്തിനാണ്, എന്താവശ്യമായിരുന്നു അവന്, അല്ലെ അവൾക്ക് എന്തിൻ്റെ കേടായിരുന്നു, എന്താവശ്യമായിരുന്നു ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ അവർ ആ ആത്മഹത്യക്ക് മുമ്പ് കടന്നുപോയൊരു ഘട്ടമുണ്ട്. അവർ ആത്മഹത്യയ്ക്ക് കാണിച്ച ചില ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങളെ കൂടെയുള്ളവർക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പ്രിയപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ കഴിയും. എപ്പോഴും ഒരു ദിവസം കൊണ്ട് ആത്മഹത്യ സംഭവിക്കുന്നതല്ല. അതിനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുതലേ തന്നെ അവർ കാണിച്ചു വരുന്ന കുറേ ലക്ഷണങ്ങളുണ്ട്. ആത്മഹത്യ ചെയ്യാൻ കുറേ കാരണങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരുടെ വിയോഗമാകാം, സാമ്പത്തികമായ ഞെരുക്കമാകാം, ഉദ്യോഗസ്ഥലത്തെ പ്രഷറാകാം, അല്ലെങ്കിൽ മറ്റൊരാളോടുള്ള വൈരാഗ്യം തീർക്കലാകാം. അവനിപ്പോൾ അങ്ങനെ അങ്ങനെ സൂയിക്കണ്ട, അല്ലെ അവളിപ്പോൾ എന്നെ അങ്ങനെ അങ്ങനെ സൂയിക്കണ്ട, ഞാൻ ചത്തവനെ കാണിച്ചു കൊടുക്കാം, അല്ലെ അവളെ കാണിച്ചു കൊടുക്കാം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു വാശി തീർക്കലുണ്ട്. ഇങ്ങനെ വിവിധ കാരണങ്ങളാൽ ആളുകൾ മരണത്തെ ഏറ്റെടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അവർ കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളെ കൂടെയുള്ളവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ ആ ആൾക്കാരെ നമുക്ക് തിരികെ കൊണ്ടുവരുവാൻ സാധിക്കും. അവർ പ്രധാനമായിട്ടും കാണിക്കുന്നത് ഉൾവലിയുക എന്നുള്ള ഒരു ലക്ഷണം അവർ കാണിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് ഫേസ് കൊടുക്കാതെ ഉൾവലിഞ്ഞു പോകുന്ന ഒരു പ്രകൃതം. അതേപോലെ ആഹാരത്തിൻ്റെ സമയങ്ങളിൽ അല്ലെ ആഹാരം എടുക്കുന്ന രീതികളിൽ കാണിക്കുന്ന പ്രകടമായ വ്യത്യാസങ്ങൾ, ഉറക്കമില്ലാതെ രാത്രിയിലും എഴുന്നേറ്റിരിക്കുകയോ ഒറ്റപ്പെട്ടിരിക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുക, വെളിച്ചത്തെ ഭയപ്പെടുക, ഇരുട്ടിലേക്ക് മറയുക, സാധാരണ കണ്ടുവരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഫോണുകളിൽ സ്റ്റാറ്റസുകൾ അപ്ലോഡ് ചെയ്യുക, മരണത്തെപ്പറ്റി അധികമായി സംസാരിക്കുക, വേർപെട്ടു പോയ മരിച്ചുപോയ ആൾക്കാരെ സംബന്ധിച്ച് കൂടുതൽ കൂടുതലായിട്ട് ചകഞ്ഞറിയാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ സാധാരണ കാണിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒട്ടനവധി കാരണങ്ങൾ, ഒട്ടനവധി കാര്യങ്ങൾ അവർ ഈ മരണത്തിന് മുമ്പ് ചെയ്യാറുണ്ട്. ഇവ നമ്മളോടൊപ്പം പറയുമ്പോൾ, നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ തട്ടിക്കളയാതെ, അല്ലെങ്കിൽ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അതങ്ങ് പോടെ, അല്ലേ പോടി, ഒരു കുഴപ്പമില്ല, ഇങ്ങനെ നമ്മൾ കാണിക്കാതെ അവരുടെ ആ പ്രശ്നം എന്താണെന്ന് കേൾക്കാൻ ചിലപ്പോൾ ഒരു 5 മിനിറ്റിൻ്റെ കേസേ കാണുള്ളൂ. ആ 5 മിനിറ്റ് ചെവി കൊടുക്കുവാൻ അവർക്ക് കഴിയണം. നമ്മളുടെ കൂടെയുള്ളവർ ആരോടെങ്കിലും ഷെയർ ചെയ്യപ്പെട്ടാൽ ഒരു പക്ഷേ അവർ അനുഭവിക്കുന്ന ആ പ്രയാസത്തിൽ നിന്ന് ഒന്ന് മാറി ചിന്തിക്കുവാൻ കാരണമാകും. അതിന് നമ്മളൊന്ന് നിന്നു കൊടുക്കണം. അതാണ് ഈ ലോകത്ത് നമുക്ക് അവരോട് ചെയ്യാവുന്ന കരുണ എന്ന് പറയുന്നത്. എല്ലാവരെയും എല്ലാ അർത്ഥത്തിലും സഹായിക്കാൻ കഴിയില്ല, പക്ഷേ എല്ലാവരെയും കേൾക്കുവാൻ നമുക്ക് കഴിയണം. അതിനും നമ്മുടെ പരിധിക്കും കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ അത്തരം മേഖലയിൽ ബന്ധപ്പെടുന്ന പ്രൊഫഷണലുകളുടെ സഹായങ്ങൾ തേടണം. അതൊരു കുറച്ചിലായിട്ട് കാണാതിരിക്കണം. നമ്മൾ പനി വരുമ്പോൾ സാധാരണ നമ്മൾ നാട്ടുവൈദ്യമൊക്കെ ആദ്യം പരീക്ഷിക്കും. പനി കടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകും. അവിടെ ചെന്ന് മെഡിസിൻ വാങ്ങി നമ്മൾ ആ ആളിനെ രക്ഷപ്പെടുത്തും. അതേപോലെയാണ് മാനസികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടലുകൾ. നമ്മുടെ ഒരു കൈകൊണ്ട് സാധിക്കാത്തതാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണലുകളെ കണ്ടെത്തി അവരുടെയും കൂടെ സപ്പോർട്ടോടുകൂടി നമ്മളുടെ പ്രിയപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഓരോ ആത്മഹത്യയും ഈ ലോകത്ത് സംഭവിക്കുമ്പോൾ അത് നമ്മുടേതല്ലാത്തത് കൊണ്ട് നമുക്ക് അതൊരു നിസ്സാര കാര്യമായിരിക്കാം. പക്ഷേ ഒരു കുടുംബത്തിനും അത് വലിയ നഷ്ടമാണ്. അവരെ പ്രതീക്ഷിച്ച് ജീവിക്കുന്ന അവരുടെ മക്കൾ, അവരുടെ കൂടെയുള്ള ഭാര്യയോ ഭർത്താവോ, അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾ ഒരാത്മഹത്യയ്ക്ക് ശേഷം അവരുടെ വീടനുഭവിക്കുന്ന ഒരുപാട് പ്രയാസമുണ്ട്. മാനസികമായും സാമൂഹികപരമായും ഒട്ടനവധി പ്രയാസങ്ങളിലൂടെ പിന്നീട് അവർ കടന്നുപോകും. അത്തരത്തിലൊരു പ്രയാസത്തിലേക്ക് നമ്മൾ കൊണ്ടുചെന്ന് എത്തിക്കാതിരിക്കാൻ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ മറ്റൊരാളോട് തുറന്ന് സംസാരിക്കണം. അതൊരു കുറവായിട്ട് കാണാതെ ഇരിക്കണം. നമുക്ക് നമ്മുടെ ജീവിതമാണ് വലുത്. നമ്മളുടെ ആയുസ് അന്തസ്സോടുകൂടി കടന്നു പോകുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയട്ടെ.